ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിലെ LP സ്കൂളിലെ മുൻ ഹെഡ്മാസ്റ്ററായ കൊണ്ടോട്ടി കുന്നത്തുപറമ്പിൽ 57 വയസ്സുകാരൻ നെയ്യൻ അബൂബക്കർ സിദ്ദീഖിനെതിരെ വിദ്യാർത്ഥിനിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്ത കേസിൽ പോക്സോ പ്രകാരം കൊണ്ടോട്ടി പോലീസ് FIR register ചെയ്തു. പ്രതി ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. 2022 മുതൽ 2025 വരെയുള്ള കാലഘട്ടത്തിൽ വിദ്യാർത്ഥിനി ഈ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്താണ് അതിക്രമങ്ങൾ നടന്നത്. നിലവിൽ സ്കൂളിൽ നടന്ന കൗൺസിലിംഗിലാണ് സംഭവം പുറത്തറിയുന്നത്. സംഭവം പുറത്തു പറയുകയാണെങ്കിൽ പിതാവിനെ കൊല്ലുമെന്നുള്ള ഭീഷണികൾ ഉയർത്തി മൗനത്തിലാക്കിയതായും കുട്ടിയുടെ വീട്ടിലെ പശ്ചാത്തലം മുതലെടുത്താണ് കുട്ടിയെ ദുരുപയോഗം ചെയ്തതെന്നും തുടർച്ചയായ ക്രൂരതകൾ ഉണ്ടായിട്ടുണ്ടെന്നും പരാതിയിൽ പറയുന്നു. മറ്റു പല വിദ്യാർത്ഥിനികൾക്കും സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും പെൺകുട്ടി മൊഴി നൽകി. സിദ്ദീഖിനെതിരെ ഇതിനു മുൻപും സമാന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അന്ന് സ്കൂൾ മാനേജ്മെന്റ് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തെങ്കിലും പിന്നീട് ഇരയുടെ കുടുംബം രാഷ്ട്രീയ സമ്മർദ്ദത്തിൽ മാപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ ജോലിയിൽ തിരിച്ചെടുത്തു. പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പ്രതിയെ പിടികൂടാൻ തിരച്ചിൽ തുടരുകയാണെന്നും പോലീസ് അറിയിച്ചു.